Anywho, it's better to assimilate
and explain. Let me in.
Let me in.
പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ കുറേ നാളിന് ശേഷമാണ് ഞാൻ ചെറിയൊരു വീഡിയോസ് ചെയ്യുന്നത്. ഈ നല്ല അതിമനോഹരമായ ഒരു പ്ലേസാണ് ഇത്. ആ, ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഏഴുകമ്പി എന്ന സ്ഥലമാണ്. ആ ഈ ഏഴുകമ്പി എന്ന സ്ഥലത്ത് നിന്ന് ആ, വളരെ മനോഹരമായ വ്യൂ ആണ് കാണുന്നത്. ആ കാണുന്ന മലനിരകൾക്കപ്പുറം ആ മൂന്നാറിന്റെ പ്രദേശമാണെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. വളരെ പ്രകൃതി രമണീയമായ പച്ചപ്പ് വിരിച്ച മലകൾ. അതുപോലെ തന്നെ ഇവിടെ റോഡിൽ സൈഡിലൂടെ പോകുമ്പോൾ അനേക വെള്ളച്ചാട്ടങ്ങളുണ്ട്. അടിപൊളി വെള്ളച്ചാട്ടങ്ങൾ. ആ ഞാൻ കുറേ നേരം ആ വെള്ളച്ചാട്ടത്തിന്റെ അടുക്കൽ നിന്നു. അടിപൊളി റോഡൊക്കെയാണ്, നല്ല വാഹനങ്ങൾ പോകുന്നുണ്ട്. വളരെ ആ, എന്താ പറയുന്നത്, ദൈവത്തിന്റെ സ്വന്തം നാട്.